ബ്രോ, ഇപ്പോൾ സമ്മറായി, അടിപൊളി വെതറാണ്. ഏഹ് നമ്മളതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ചെറിയൊരു വർക്കൗട്ട്, പബ്ലിക് വർക്കൗട്ട് ഓപ്ഷൻ ഉള്ളൊരു സ്ഥലത്ത് വന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയക്കാരൊന്നുമല്ല നമ്മൾ, നമ്മൾ പാവം യു കെക്കാരാണ്.
അതോടെ കളർഫുൾ ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്നു.
കിട്ടുന്ന സമ്മർ എൻജോയ് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും ഞാൻ ചോദിക്കാൻ വന്നത് ബ്രോ ബ്രോയുടെ എക്സ്പെർട്ടീനെ കുറിച്ചാണ്. ബ്രോയ്ക്ക് ഇപ്പോൾ ഹെൽത്ത് ഫീൽഡിലാണ് ഇത്രയും വർഷമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പം പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാറുണ്ട് നമ്മുടെ പോഡ്കാസ്റ്റ് വഴിയും അല്ലാതെയൊക്കെ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ നമ്മൾ ഇപ്പം കറൻ്റ്ലി അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബ്രോ അവെയർ ആയിരിക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് ബ്രോ നമ്മൾ as a as a individual നമ്മൾ ഹെൽത്ത് വൈസ് നമ്മൾ കോൺഷ്യസ് ആയിരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്, എന്ത് തോന്നുന്നു?
നമ്മൾ ഈ പോഡ്കാസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ് ബ്രോ? സത്യം പറഞ്ഞാൽ ഒരു പാർക്കിലാണ്. ദേ ഇവിടെ തന്നെ ഇങ്ങനെ കണ്ടോ, പാർക്കിലിരുന്ന് വളരെ ഫ്രീ ആയിട്ട് അഞ്ച് പൈസ മുടക്ക് മുതലില്ലാതെ എക്സസൈസ് ചെയ്യാൻ പറ്റിയ, മതിയടേ നിർത്തടേ,
തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യാം. ഒന്ന് വർക്കൗട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അഞ്ച് പൈസ മുടക്കില്ലാതെ എക്സസൈസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇത് നല്ലൊരു ഫെസിലിറ്റിയാണ്, നമ്മുടെ യു കെ ഗവൺമെൻറ് നമുക്ക് ചെയ്തു തന്നിരിക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. ഇവിടുത്തെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ വെതറിന് നമ്മുടെ നാട്ടിൽ ഇതുണ്ടായിക്കൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പൊതുവേ പാടായിരിക്കും. കാരണം നമ്മുടെ നാൽപ്പത് ഡിഗ്രിയിൽ ഈ വെതറിൽ ഈ ചൂടത്ത് വന്നിരുന്ന് എങ്ങനെ ഈ എക്സസൈസ് ചെയ്യും എന്നുള്ളൊരു പണിയാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ ആൾക്കാർ നമ്മുടെ ആൾക്കാർ അത്ര റിലാക്സ്ഡും ആയിരിക്കില്ല. കാരണം പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ് നാട്ടിൽ, ജീവിത പ്രാരാബ്ദങ്ങളുള്ളവരാണ്, അതൊക്കെയാണ്.